Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാമോ? വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ ഒന്നുമല്ല, നമ്മൾ പണിയിപ്പിച്ച ഒരു ടേബിളിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ഇതുണ്ടോ ഈ ടേബിൾ? ഞാൻ നാല് വർഷം മുമ്പ് ചെയ്തേക്കണ പണിയിപ്പിച്ചെടുത്ത ഒരു ഡിസൈൻ ചെയ്തെടുത്ത ഒരു ടേബിളാണ്. അപ്പോൾ ഈ ടേബിളിനെ കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത് കേട്ടോ. മൾട്ടിവുഡ് പണിക്കാർക്കും മരപ്പണിക്കാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ നമ്മൾ ഇതിനകത്ത് വെച്ചേക്കണ കട്ടർ സാധാ കട്ടറാണ്, മക്കീത്തയുടെ കട്ടറാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തത് കേട്ടോ. നാലിഞ്ച് ബ്ലേഡ് ഇട്ട് കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം. അപ്പോൾ ദേ ഇതാണ് ടേബിള് ഉണ്ടോ, ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പും അതുപോലെ പ്ലൈവുഡ്, ഈ ടോപ്പിൽ മൾട്ടിവുഡ്, ഇത്രയാണ് നമ്മൾ ചെയ്തേക്കണേ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഈ വീഡിയോ കണ്ടു ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഇതുപോലെ ടേബിൾ പണിയാൻ ഉപകാരപ്പെടാതെ അപ്പോൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. നമ്മൾ പണിയിപ്പിച്ച ആ ടേബിള് തീർച്ചയായിട്ടും മൾട്ടിവുഡ് പണിയുന്നവർക്കും അതുപോലെ അത്യാവശ്യം മൾട്ടിവുഡ് മരപ്പണിയും ചെയ്യണവർക്കൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടും. ഞങ്ങളിപ്പോൾ ഈ കബോർഡിൻ്റെ പലക ജോയിൻറ്റ് ചെയ്ത് തന്നെ കട്ട് ചെയ്യണൊക്കെ ഇത് ഇതിനകത്ത് കട്ട് ചെയ്യണേ ഇതുണ്ടോ, നമ്മളിതിനകത്ത് കട്ട് ചെയ്തിട്ട് തന്നെ കണ്ടോ കണ്ടോ ഭയങ്കര ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ജോയിൻ്റ് ആയിട്ടിരിക്കും. അതുപോലെ മറിച്ചിലുണ്ടാവില്ല, കട്ടിങ്ങിന് മറിച്ചിലുണ്ടാവില്ല. മറ്റുള്ള കട്ടർ ചെയ്യുമാതിരി മറിച്ചിലുണ്ടാവില്ല. നമ്മൾ ചുമ്മാ കട്ട് ചെയ്താൽ കട്ടറിൽ കട്ട് ചെയ്താൽ മറിച്ചിലുണ്ടാവും. ഇതിനകത്ത് അങ്ങനെ മറിച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ജോയിൻറ്റ് വേണമെങ്കിൽ ജോയിൻറ്റും ചെയ്യാം. നമ്മൾ മൾട്ടിവുഡൊക്കെ ജോയിൻറ്റ് ചെയ്യണം, ഇതിനകത്ത് കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്യണം. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ കട്ടിങ്ങൊക്കെ. കണ്ടോ, മക്കിത്തര നാലിഞ്ച് നാൽപ്പത് ടിപ്പിൻ്റെ ബ്ലേഡാണ് ഉപയോഗിക്കുക. അവിടെ എപ്പോഴും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുമ്പോൾ നാലിഞ്ചിൻ്റെ ബ്ലേഡും അതുപോലെ നാൽപ്പത് ടിപ്പിൻ്റെ ഉപയോഗിക്കണം. ടിപ്പ് കുറഞ്ഞ് ഉപയോഗിക്കരുത്. ടിപ്പ് കുറഞ്ഞ് ഉപയോഗിച്ചാൽ കട്ടിങ്ങിൻ്റെ പാട് കൂടുതലായിരിക്കും. ഇങ്ങനെ സൈഡ് എഡ്ജിൽ കട്ടിങ് പാട് കൂടുതലായിരിക്കും. ഈ നാൽപ്പത് ടിപ്പാകുമ്പോൾ കട്ടിങ് നല്ല സ്മൂത്തായിട്ട് നല്ല ചിന്തീർ ചെയ്ത് തന്നെ ഇരിക്കും കേട്ടോ. സ്ലോയിലെ കട്ട് ചെയ്യാൻ നമ്മൾ സ്പീഡിലും കട്ടിങ് ചെയ്യരുത്. നല്ല സ്പീഡിൽ കട്ട് ചെയ്താൽ കട്ടർ കംപ്ലൈൻറ്റ് വരും. അതുപോലെ ഇവിടെ ഇങ്ങനെ കട്ടറിൻ്റെ ബ്ലേഡിൻ്റെ വര വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ സ്ലോയിൽ കട്ട് ചെയ്യണം. ഇതൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുള്ളൂ. പിന്നെ മട്ടം നമ്മൾ സാധാരണ സെറ്റ് ചെയ്യുമാതിരി തന്നെ മട്ടം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രോളിയിലൊക്കെ സെറ്റ് ചെയ്യുമാതിരി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് മട്ടം. മട്ടം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. ഇതിൻ്റെ ഉള്ളിൽ അടിയിൽ ബോൾട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാവുന്ന രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തതാണ്. ഇവിടെ ബോൾട്ട് അതുപോലെ നീക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. മട്ടക്കണപ്പ് വ്യത്യാസം ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തതാണ്. അതുപോലെ ഇതിൻ്റെ ഗ്യാപ്പ് നമ്മൾ രണ്ടിഞ്ച് രണ്ടേകാലിഞ്ച് ഗ്യാപ്പാണ് ഇത് കൊടുത്തിട്ടുള്ളൂ. ഈ ഫ്രെയിമും ഇതും തമ്മിൽ ഈ റെയിലിൻ്റെ ഗ്യാപ്പ് രണ്ടേകാലിഞ്ച്.
പിന്നെ റെയില് നമ്മൾ ഈ ബേസിൽ നിന്ന് ഇതിനകത്ത് ഫിറ്റ് ചെയ്തേക്കണത് ഇങ്ങനൊരു പൈപ്പ് അടിച്ചിട്ട് എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൾട്ടിവുഡ് ഇവിടം വരെയൊക്കെ വന്ന് നിൽക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഗ്യാപ്പ് വേണം. ഇത് എട്ടടി നീളമുള്ള ലെങ്ത്തിലുള്ള ഷീറ്റാണ് ഉപയോഗിച്ചത്. അതിൽ ഇത് മൂന്നിഞ്ച് ഹൈറ്റാണ് കൊടുത്തത്. ഈ കാല് കൊടുത്തത് മൂന്നിഞ്ച് ഹൈറ്റ്. അതായത് ഈ മൾട്ടിവുഡിൻ്റെ ഈ പ്ലൈവുഡിൻ്റെ അതേ ലെവലിൽ തന്നെയാണ് ഇത് വന്നേക്കണത്. അവിടുന്ന് മൂന്നിഞ്ച് ഹൈറ്റിങ്ങുണ്ട്. പിന്നെ ഈ പൈപ്പ് ഉപയോഗിച്ചാണ് രണ്ട് കൊന്നിൻ്റെ സ്ക്വയർ പൈപ്പാണ്. വെയിറ്റ് ഒത്തിരി ഉണ്ടാവില്ല, അതുകൊണ്ട് രണ്ട് രണ്ട് കൊന്നിൻ്റെ ഇത് റെയിലിന് എടുത്തേക്കണത്. റെയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാലിഞ്ച് കനമുള്ള റെയിലായിരിക്കും ചെയ്യണം. അതുപോലെ ഒന്നേകാല് ഒന്നേകാലിൻ്റെ ആംഗ്ലറാണ് നമ്മൾ എടുത്തത്. ഒന്നേകാല് കാലിഞ്ച് കനമുള്ള ഒന്നേകാലിൻ്റെ ആംഗ്ലർ. അത് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് ചിന്തേറ് വെച്ച് നമ്മൾ സാധാരണ ട്രോളിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ ട്രേ ചിന്തേറ് വെച്ച് ലെവൽ ചെയ്ത് എഴുതണം. പിന്നെ നമ്മൾ എപ്പോഴും ഈ ഇത് ഈ ആംഗ്ലർ എടുക്കുമ്പോൾ ഇരുപതടി നീളം വന്നത് നോക്കിയെടുക്കണം, അല്ലെങ്കിൽ റെയിലിന് നീളം കുറഞ്ഞു പോകും. ഇരുപതടി നീളം വന്നത് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് പീസ് കറക്റ്റ് രണ്ട് പത്തടിയുടെ രണ്ട് പീസ് എടുത്ത് ഇതിപ്പോൾ നമ്മൾ ഒമ്പതേ മുക്കാലടി നീളത്തിലാണ് ചെയ്തേക്കണത് ഈ റെയിൽ ചെയ്തേക്കണത്. ഒമ്പതേ മുക്കാലടി നീളമുണ്ട്. ഇത് കറക്റ്റ് ഇരുപതടിയിൽ നമുക്ക് നോക്കി അങ്ങനെ പോയി എടുത്താനാണ് കേട്ടോ ഈ റെയിലിനുള്ള ഈ ആംഗ്ലർ. പിന്നെ ഉറപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാനും കൂടെ പോയി നിന്ന് ഉറപ്പിച്ചു. അപ്പോൾ നമ്മൾ ഈ പട്ട ഈ പട്ട ഉറപ്പിച്ചിട്ട് ഈ പട്ടയുടെ മുകളിൽ വെച്ച് ലെവൽ ചെയ്തിട്ടാണ് നമ്മളിത് സ്പോട്ട് അടിക്കണത്. നമ്മൾ ഇത് ആദ്യമായിട്ട് അവർ ചെയ്തേക്കണതുകൊണ്ട് വർക്ക് ചെയ്തേക്കണതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കട്ടർ ഇങ്ങനെ ഉള്ളിൽ ഇറങ്ങിയിരിക്കണതുകൊണ്ട് കട്ടർ ഇങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങിയില്ലിരിക്കണം. സാധാരണ കട്ട് മോട്ടർ മുകളിലല്ല തന്നെ, ഇതിൻ്റെ മോട്ടർ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണം. അപ്പോൾ മോട്ടർ തൂങ്ങി കിടക്കാനായിട്ട് പ്രത്യേകം നമ്മളൊരു തകിടൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തകിടയിലാണ് ഇത് തൂക്കി നിർത്തിയേക്കുക ഈ ബോൾട്ടയിൽ. ഇത് നമുക്ക് പൊക്ക അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കിയാണ്. അപ്പോൾ പൊക്ക അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാൻ വേണ്ടി. ഇപ്പോൾ ഒരു ഇഞ്ചിൻ്റെ പലയൊക്കെ ആണെങ്കിൽ നമുക്കിത് ഇതിപ്പോൾ മുക്കാലിഞ്ചിൻ്റെ വരാൻ പാത്രത്തിന് മുക്കാലിഞ്ച് ഷീറ്റ് കടന്നു പോകാൻ പാത്രത്തിന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ മുക്കാലിഞ്ച് കൂടുതൽ കട്ട് ചെയ്യാറില്ല. അപ്പോൾ മുക്കാലിഞ്ചിൻ്റെ ഷീറ്റ് കട്ട് ചെയ്യാൻ പാത്രത്തിന് ചെയ്തേക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ ട്രോ സാധാരണ ട്രോളിക്ക് നമ്മൾ ടൈൽ പണിക്കാർ ഉപയോഗിക്കുന്ന ട്രോളിയുടെ ആ സെയിം സാധനം തന്നെയാണ് നമ്മൾ യൂ ആ മെത്തേഡ് തന്നെ. മോട്ടർ മാത്രം നമ്മൾ താഴത്തേക്ക് ഇറക്കി സെറ്റ് ചെയ്തണം കേട്ടോ. അതുപോലെ സ്വിച്ചാണെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ സ്വിച്ച് മുകളിൽ വെച്ചാണ്. ഇത് നമ്മൾ സ്വിച്ച് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞു. ഇവിടെ സ്വിച്ച് ഇല്ല, അതിന് പകരം നമ്മളിവിടെ സാധാ ഒരു സ്വിച്ചാണ് വെച്ചാണ്. പിന്നെ എന്നാ ഇതിനകത്ത് കാണിക്കാൻ പാകത്തിന് പിന്നെ എപ്പോഴും ഇത് ചെക്ക് ചെയ്ത് നോക്കി നമ്മൾ മൾട്ടിവുഡ് കട്ട് ചെയ്ത് ജോയിൻ്റ് ആണെന്ന് നോക്കിയിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട്, ഇത് റെയിൽ സെറ്റ് ചെയ്യാനായിട്ട്. കുറേ പ്രാവശ്യം കട്ട് ചെയ്ത് നോക്കി അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് തന്നെയാണ്. ഈ ജോയിൻറ്റ് കറക്റ്റ് ആയിരിക്കണം.
പിന്നെ പൈപ്പ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഇത് ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പാണ്. ഫുള്ളും ഒരു ഇഞ്ച് ഫ്രെയിമേലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ആകെ രണ്ടിഞ്ച് രണ്ട് കൊന്ന് ഉപയോഗിച്ചാണ് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അതായത് റെയിലിനുള്ള രണ്ട് കൊന്ന് പൈപ്പ് മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത്. ബാക്കിയൊക്കെ ഇത് ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പ് കാലായിട്ട് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ഇതിൻ്റെ മുകളിൽ തന്നെ ആ പീസും ഒരു ഇഞ്ച് സ്ക്വയർ പൈപ്പ്. ഇത് മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പാണ്. ഇത് മുക്കാലിഞ്ച്. ഇത് ബെൻഡ് വരാതെ ഇരിക്കാനാണ് നമ്മൾ ഇത്രയും ടൈ കൊടുത്തേക്കണത്. സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? ഇത്രയും സപ്പോർട്ട് വരുന്നത് ഒരിക്കലും ബെൻഡ് വരരുത്. നമ്മൾ സ്ക്വയർ പൈപ്പ് ആയതുകൊണ്ട് വെയിറ്റ് വന്നാൽ ബെൻഡ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും സപ്പോർട്ട് കൊടുത്തത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് കാല്, ഒരു സൈഡിൽ തന്നെ നാല് കാല്. അതുപോലെ ബെൻഡ് ഇത് കാലിന് അങ്ങോട്ടും ഷേക്ക് വരാതിരിക്കാൻ വേണ്ടി എല്ലായിടത്തും ബന്ധം കൊടുത്തിട്ടുണ്ട്. ഒന്ന് നാല് ബന്ധം അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട് കാലിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട്. മുകളിൽ ഇതുണ്ടോ, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത് അടിച്ചേക്കണത് നമ്മൾ മറൈൻ പ്ലൈവുഡാണ്. ഇത് കൊടുത്തേക്കുന്നത് മറൈൻ പ്ലൈവുഡാണ്. ഇതിനകത്ത് മുകളിൽ അടിച്ചേക്കണത് എയ്റ്റ് എം എം മൾട്ടിവുഡ്. അങ്ങനെ മുക്കാലിഞ്ച്, ഏകദേശം മുക്കാലിഞ്ച് വരാൻ പാത്രം നമ്മൾ ചെയ്തതാണ്. ഈ തന്നെ ഇച്ചിരി കനം കൂടി നമ്മൾ സാധാരണ സിക്സ് എം ആണ് ഒട്ടിക്കണേ. ഇതാണ് നമ്മൾ അതിന് പകരം ഇത് ഒരു കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഡാമേജ് വരും. അപ്പോൾ നമ്മൾ മാറ്റി സെറ്റ് ചെയ്യണേ. അതിപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഒരു പ്രാവശ്യം മാറിയതാണ്. ഇതിപ്പോൾ നമ്മൾ എയ്റ്റ് എം ആണ് യൂസ് ചെയ്തത്, മൾട്ടിവുഡാണ് യൂസ് ചെയ്തത്. അപ്പോൾ മൾട്ടിവുഡ് ഇത് ഹീറ്റെക്സിൽ ഒട്ടിച്ചെടുത്തന്നെ കേട്ടോ. നമ്മൾ സ്ക്രൂ ചെയ്തേണില്ല, പ്ലൈവുഡിലേക്ക് ഹീറ്റെക്സ് ആയിട്ട് ഹീറ്റെക്സ് ഉപയോഗിച്ച് ഒട്ടിച്ചേണിയാണ് ഇത്. ഇവിടെ എപ്പോഴും നമ്മൾ ഡാമേജ് വന്നാനായിട്ട് നമ്മളിവിടെ സെപ്പറേറ്റ് പീസ് ഇട്ടേക്കുക എയ്റ്റ് എം എത്തിന്റെ. ഇത് നമുക്ക് ഈ കട്ട് ചെയ്യുമ്പോൾ കുറേ നാൾ മൾട്ടിവുഡ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ എഡ്ജ് അടന്നു പോകും. ആ എഡ്ജ് അടന്നു പോകണതിനുണ്ട് എഡ്ജ് അടന്നു വെക്കണുണ്ടോ. അപ്പോൾ നമ്മൾ ഈ പീസ് മാത്രം മാറിക്കളയും. ഈ പീസ് മാത്രം എയ്റ്റ് എം എം ഷീറ്റ് രണ്ടാമത് കട്ട് ചെയ്ത് ഇടും. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത് വന്നവർക്ക് കണ്ടോ, അതാണോ ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത് വന്നവർക്ക് ഈ കട്ടിങ്ങിൻ്റെ ആ പീസ് തെറിച്ച് ചെറിയ പീസ് തെറിച്ച് അങ്ങനെ ദ്രവി ഇങ്ങനെ ഇല്ല പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ പീസ് മാത്രം ഇത്ര ഇടം മാത്രം നമ്മൾ ചെറിയ പീസിട്ട് ഒട്ടിച്ചാണ്. അപ്പോൾ ഇത് ഈ ഇതങ്ങോട്ട് കുത്തിക്കളഞ്ഞാൽ എടുത്തു കളഞ്ഞാൽ ഹീറ്റെക്സ് ആയതുകൊണ്ട് പതുക്കെ ചൂടാക്കിയിട്ട് അങ്ങ് എടുത്ത് കളഞ്ഞാൽ ഈ സാധനം പറഞ്ഞു വരും. വേറെ നമുക്ക് ഷീറ്റ് ഒട്ടിക്കാൻ പറ്റും. ഇതാണ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഇതിൻ്റെ അളവും കാര്യങ്ങളുള്ളൂ. പിന്നെ ഏകദേശം ഇതൊരു കട്ടർ ഇറങ്ങാവുന്ന രീതിയിൽ നമ്മൾ അളവ് കട്ടർ മേടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഏകദേശം ഇരുപത്തി നാല് രൂപയാണ്, ഇരുപത്തിനാലായിരം രൂപയാണ് എനിക്കന്ന് മുടക്ക് മുതൽ വന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ വന്നതാണ് ഇരുപത്തിനാല് പണിക്കൂലി, ഇതിൻ്റെ പണിക്കൂലി അടക്കം മോട്ടർ അടക്കം ഇരുപത്തിനാലായിരം രൂപയാണ് എനിക്ക് മുടക്കുന്നുള്ളൂ. വീതി മൂന്നര അടി വീതിയുള്ളൂ കേട്ടോ. ഇത് സാധാരണ നമ്മൾ നാലടി വീതി തന്നെയാണ്, ഇത് മൂന്നര അടി വീതിയാണ് കൊടുത്തിട്ടുള്ളൂ. ടേബിളിൻ്റെ നീളം കറക്റ്റ് എട്ടടി. ഇവിടെ ഒരു മുക്കാലിഞ്ചും ഈ കാല് കൊടുത്തന്നെ ഒരു മുക്കാലിഞ്ച് കൂടുതലും അവിടെ ഒരു മുക്കാലിഞ്ച്, അങ്ങനെ ഒന്നര ഇഞ്ചാണ് ഫുള്ളായിട്ടും എട്ടടിനേക്കാളും നീളം കൂടുതൽ വന്നിട്ടുള്ളൂ.
അപ്പോൾ ആരെങ്കിലൊക്കെ ഉപകാരപ്പെട്ട ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നോക്കുക. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പണിയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ പണ്ടേ ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നു, പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ടായില്ല. ഇപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ച് ഇതിൻ്റെ അളവും കാര്യങ്ങളും ഇടാമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ ഒരു റീൽസ് കിടക്കുന്നത് ഞാൻ ഒന്നുകൂടി നിന്നിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതായതുകൊണ്ട് ഒന്നുകൂടി ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഒന്നും ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കട്ടെ. നമുക്ക് മാത്രം ഉപയോഗിച്ചാൽ പോരല്ലോ, എല്ലാവരും ഇതുപോലത്തെ ഇതിൽ ഉപയോഗിക്കണ്ടേ. അപ്പോൾ എൽ അടിപൊളിയായിട്ടുള്ള വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാട്ടോ. അപ്പോൾ ഈ മേശയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് ഇനി വരില്ല, ഞാൻ പണിയുന്ന വീഡിയോ ആയിട്ട് ഇനി വരും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.